സ്വർണ്ണവിലയിൽ വീണ്ടും മാറ്റം. ഉച്ചയ്ക്ക് ശേഷം സ്വർണ്ണവില കുത്തനെ ഇടിഞ്ഞു. സംസ്ഥാനത്ത് ഉച്ചയ്ക്ക് ശേഷം സ്വർണത്തിന് പുതിയ വില. രാവിലെ പവന് 3000 രൂപ കൂടി റെക്കോർഡ് വിലയായ 1,19,320 രൂപയിൽ എത്തിയ ശേഷമാണ് തിരിച്ചിറക്കം. രാജ്യാന്തര വിപണിയിൽ ഔൺസിന് $5090 എന്ന നിലയിലാണ് നിലവിൽ സ്വർണ്ണവില. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഗ്രാമിന് 70 രൂപ കുറഞ്ഞ് 14,845 രൂപയിലാണ് പുതിയ വില. പവൻ വില 560 രൂപ ഇടിഞ്ഞ് 1,18,760 രൂപയിലുമെത്തി. വെള്ളി ഗ്രാമിന് 15 രൂപ വർദ്ധിച്ച് 360 രൂപയിലെത്തി. പുതിയ വിലയിൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ 10% പണിക്കൂലിയും നികുതിയും ചേർത്ത് 1,34,600 രൂപയെങ്കിലും വേണ്ടിവരും. 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 12,285 രൂപയാണ് വില. ചില ജ്വല്ലറികളിൽ 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 12,195 രൂപയ്ക്കും വിൽക്കുന്നുണ്ട്. ദൂരെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.